എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോഴേ നമുക്ക് ഇനി പൂരം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എന്നൊന്ന് നോക്കിയാലോ? ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ നേടിയെടുത്തു എന്ന് കയ്യിൽ ചിന്തിച്ച് കൈപ്പിടിയിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ പലതും കൈവിട്ടു പോയി എന്നൊരു തോന്നലൊക്കെ ഉണ്ടാവാം. സാരമില്ല, നീ ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ മതി, അതൊക്കെ ഇങ്ങ് നേടാം നമുക്ക്. മനസ്സിലെപ്പോഴും സമ്മർദ്ദങ്ങളും ചിന്തകളുടെയും വേലിയേറ്റം തന്നെയാവും. അതിലെപ്പോഴും നമുക്കിങ്ങനെ അമർഷവും ദേഷ്യവും ഒക്കെ പെരുകി പെരുകി വരാനുള്ള സാധ്യതയുണ്ട്. അതിനെയൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് മനോബലം കൂട്ടിക്കൊണ്ട് ഈശ്വര പ്രാർത്ഥനയിൽ കൂടി നമുക്ക് ജീവിതത്തിൽ പുരോഗതിയിലേക്ക് കടക്കണമെന്ന് ചിന്തിച്ച് ഒന്ന് ആഞ്ഞ് പരിശ്രമിച്ചാൽ എല്ലാ നേട്ടങ്ങളും ഈ വർഷം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നഷ്ടപ്പെട്ടു എന്ന് തോന്നിയതെല്ലാം തിരികെ പിടിക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ തന്നെ സഹപാഠികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സ്വജനങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ ലഭിക്കുന്നതിന്, അതായത് സഹായം എന്ന് പറയുന്നത് സാമ്പത്തികം അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ഒക്കെ സഹായം ലഭിക്കുന്നതിന് സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. അതുപോലെ തന്നെ വിദ്യാപരമായ പുരോഗതിയൊക്കെ നേടുന്നവർക്ക്, വിദ്യയിൽ ശ്രമിക്കുന്നവർക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കൊക്കെ പുരോഗതിയുള്ള വർഷമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായി ഉയർച്ചയുള്ള വർഷമാണ്. തൊഴിൽ മാറി ചിന്തിക്കാനൊക്കെ സാധ്യത, അല്ലെങ്കിൽ ഉള്ള തൊഴിലിൻ്റെ കൂടെ സെപ്പറേറ്റ് ഒരു തൊഴിലും കൂടിയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുള്ള വർഷമാണ്. പുരോഗതിയിലേക്ക് വളരെയധികം പെട്ടെന്ന് കടന്നു പോവാൻ സാധിക്കുന്ന വർഷമാണ്. മാനസികമായ സമ്മർദ്ദങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും അവയൊക്കെ തരണം ചെയ്ത് ഓവർകം ചെയ്ത് പിടിച്ചു കയറി പോകാൻ സാധിക്കും. കുടുംബത്തെ അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ തടസ്സം നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിവാഹത്തിനൊക്കെ നല്ല അനുകൂലമായ സമയമാണ്. വിദേശങ്ങളിലേക്കൊക്കെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒന്ന് പരിശ്രമിച്ചു നോക്കൂ, സാധിക്കും. അതുപോലെ ജോലി സംബന്ധമായിട്ട് വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്കും കടന്നു പോകാൻ പറ്റുന്ന വർഷമാണ്. വളരെ കാലമായി നാട്ടിലേക്കൊന്നും വരാൻ സാധിക്കാത്തത് കൊണ്ട് വളരെ വിഷമിച്ചിരിക്കുന്നവർക്കും ശ്രമിച്ചാൽ ഈ വർഷം നാട്ടിലൊക്കെ വരാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. എപ്പോഴും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരിലേറിയ പങ്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചെറിയ പരാജയങ്ങളൊക്കെ ഉണ്ടായാലും ഇവർക്കതൊന്നും വലിയ പ്രശ്നമല്ല. കാരണം അതിലും വലിയ കയ്പുനീര് കുടിച്ചിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഈ വർഷവും വളരെ ഈസി ആയിട്ട് തരണം ചെയ്തു പോകാൻ പറ്റുന്ന വർഷമാണ്. പുതിയ വീട്, വാഹനം, അതുപോലെ തന്നെ ആഭരണങ്ങൾ ഒക്കെ നേടാൻ സാധിക്കുന്ന വർഷമാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതിലേറെക്കുറെ തൊണ്ണൂറ് ശതമാനവും നേടിയെടുക്കാൻ ഈ വർഷം നിങ്ങൾ ശ്രമിച്ചാൽ സാധിക്കും കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. മനസ്സിന് നല്ല ധൈര്യവും ബലവും ഒക്കെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ മതി. ശത്രുക്കളും കുൽസിതമായ മാർഗങ്ങൾ കൂടി മുന്നേറാൻ ശ്രമിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ശത്രുവർദ്ധനവും കൂടി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് കരുതിയിരിക്കുക.
ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു വർഷം പകുതിയൊക്കെ കഴിയുമ്പോഴത്തേനും ഒന്ന് ആരോഗ്യകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. ഔഷധങ്ങൾ മുടക്കമില്ലാതെ കൃത്യസമയത്ത് കഴിക്കുക. ഇല്ല എങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൊതുവിൽ വളരെയധികം നല്ല നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമാണ് കേട്ടോ ഇത്, ഈ വർഷം. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.